ഞങ്ങൾ സ്ഥിരം ട്രിപ്പ് കൊണ്ടുവരുന്നതാണ്. നല്ല സേഫ്റ്റിയാണ് ഇവിടെ. എല്ലാവർക്കും ഫാമിലിക്ക് വന്നാലേ തന്നെ ആയാലും ബാച്ചിലറായിട്ട് വരുവാണെങ്കിൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. സുഖമായിട്ട് എല്ലാവർക്കും താമസിക്കാം. അടുത്ത് ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. സൂപ്പറാണ്.
സീസൺ ആവുന്ന സമയത്ത് ഇവിടെ റൂം കിട്ടാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ആ സമയത്ത് വന്നാൽ പോലും ഇവിടെ വെറും ആയിരം രൂപ മാത്രമേ ഉള്ളൂ.
ബ്ലാങ്കറ്റ്, തലയണ എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മൾ കിടന്നാൽ മാത്രം മതി.
Good morning guys. അടിപൊളിയായിരുന്നു കേട്ടോ സ്റ്റേ, നല്ല സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല. ഇടുക്കിയുടെ കവാടം എന്നറിയപ്പെടുന്ന നേര്യമംഗലം പാലത്തിലൂടെയാണ് നമ്മൾ ഈ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം പഴക്കമുള്ള ഈ ഒരു പാലത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇതെല്ലാം കടന്ന് നമ്മൾ പോകുന്നത് പച്ച വിരിച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ നടുവിലേക്കാണ്. അതെ, ഇന്നത്തെ നമ്മുടെ യാത്ര മൂന്നാറിലേക്കാണ്. മൂന്നാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പുറത്തുള്ളവർക്ക്, അതായത് നമ്മുടെ കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരിൽ അറിയപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന ഭാഗം മൂന്നാർ എന്നാണ് മറ്റുള്ളവർ വിശ്വസിക്കുന്നത്. കാരണം ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ് നമ്മുടെ ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേര് നിലനിർത്താനുള്ള ഒരു റീസൺ കൂടെ. നമ്മൾ നേരെ Munnar K S R T C ഡിപ്പോയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന മൂന്നാറാണ്. Munnar K S R T C ഡിപ്പോയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് നമ്മൾ മൂന്നാർ വന്നു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, അതായത് സിംഗിളായിട്ട് വന്നാലും ശരി, ഡബിളായിട്ടായാലും ശരി, ഫാമിലി ആയിട്ടാണെങ്കിലും ശരി, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് അതായത് റിസോർട്ട്സ് എടുക്കുക, അല്ലെങ്കിൽ റൂം എടുക്കുക, ലോഡ്ജ്, അതൊക്കെ തപ്പി നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അതായത് ടെൻഷൻ പിടിച്ചൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് റൂം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഓരോ സ്ഥലങ്ങളിലേക്കൂടെ നമ്മൾ കയറി ഇറങ്ങി നടക്കേണ്ടതായിട്ടുണ്ട്. എന്നാലോ റേറ്റ് നല്ല റേറ്റും കൊടുക്കണം. പക്ഷേ സംഭവമൊക്കെ ശരിയാണ്, നല്ല അടിപൊളി സ്റ്റേ ഒക്കെ കിട്ടും. രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ കെ എസ് ആർ ടി സിയിൽ ഒരു സ്റ്റേ ഒരുക്കിയിട്ടുണ്ട്. സിംഗിളായിട്ട് വരുന്നവരാണെങ്കിൽ ശരി, ഡബിളായിട്ട് വരുന്നവരാണെങ്കിൽ ശരി, സ്ലീപ്പറാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ബാക്കിൽ കിടക്കുന്ന ഈ ബസ്സുകളിലാണ് ഈ സിസ്റ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഫാമിലി ആയിട്ട് വരുന്നവർക്ക് അതായത് ഫാമിലി റൂം ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിംഗിളായിട്ട് വരുന്നവർക്ക് സിംഗിൾ ബെർത്തും കൊടുക്കുന്നുണ്ട്. സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് എ സി ആണ്. അതായത് ഫാമിലിക്ക് ആയിക്കോട്ടെ, സിംഗിളായിട്ട് നമ്മളിപ്പോൾ സിംഗിൾ ബെർത്താണ് എടുക്കുന്നത് എങ്കിൽ പോലും അതും എ സി ആണ്. അതായത് എ സി റൂമിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മൂന്നാറിൽ ഒരു അടിപൊളി സെറ്റപ്പ്. കാരണം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ എന്തായാലും ഇതിനകത്തുനിന്ന് ഞാൻ സിംഗിൾ ബെർത്താണ് ഞാൻ എടുക്കുന്നത്. കാരണം ഞാൻ സിംഗിളായിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. പിന്നെ ഇവിടുത്തെ ഒരു ടൈമിങ്, ചെക്കിങ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ വൈകിട്ട് അഞ്ച് മണിയാണ്. അഞ്ച് മണി മുതൽ രാവിലെ ഒൻപതര വരെയാണ് ടൈമിങ്. അതിനുള്ളിൽ നമുക്ക് ചെക്കിങ് ചെയ്യാവുന്നതാണ്.
Checkout ടൈമാണ് ഒൻപതര പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഓൺലൈനായിട്ട് ടിക്കറ്റ് നമുക്ക് അവൈലബിൾ അല്ല. ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വരേണ്ടതാണ്. ഇവിടെ ചെന്ന് പിന്നെ വേറെ പ്രത്യേകത വെച്ചാൽ ക്യാൻസലേഷൻ ഇല്ല, റീഫണ്ടബിളും അല്ല. സിംഗിൾ ബെർത്താണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്. അതിനകത്ത് പില്ലോ, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഫാമിലീസിനാണ് എന്നുണ്ടെങ്കിൽ ആയിരം രൂപ, അത് നാല് പേർക്ക് ലാവിഷായിട്ട് കിടക്കാവുന്ന രീതിയിൽ. അതായത് എല്ലാ ബെഡിനും അതുപോലെ തന്നെ പ്ലഗ് പോയിന്റ്സും കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ചാർജ് ചെയ്യണമെങ്കിലും യാതൊരു ടെൻഷനും വേണ്ട. അതായത് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരാൾക്ക് കിടക്കാനുള്ള ഫെസിലിറ്റിയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഗേൾസ് ആണ് വരുന്നത്, അല്ലെങ്കിൽ ലേഡീസ് സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ക്യാബിനാണ്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട, വളരെ ക്ലിയർ ആണ്. അതായത് ഗേൾസ് തന്നെയാണ് വരുന്നതെങ്കിൽ പോലും പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇരുന്നൂറ്റി ഇരുപത് രൂപ പെർ ഹെഡ്. പിന്നെ അതുപോലെ തന്നെ ഫാമിലീസ് ആയിട്ടാണ് വരുന്നതെങ്കിൽ ആയിരം രൂപയും.
ഈ കാണുന്ന ബസ്സുകളെല്ലാം സ്ലീപ്പർ ബസ്സുകളാണ്. അതായത് സാധാ K S R T C ബസ്സുകളാണ് sleeper ബസ്സുകളായി convert ചെയ്തിരിക്കുന്നത്. ഇതൊരു ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം മൂന്നാറിലേക്ക് വരുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗം പോലും ഇതുപോലെ റേറ്റ് കുറഞ്ഞ സംവിധാനങ്ങളാണ് തിരയുന്നത്. അവർക്ക് എ സി വേണമെന്ന് പോലും നിർബന്ധമില്ല. പക്ഷേ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന, അതായത് K S R T C നമുക്കായി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് എ സി സ്ലീപ്പർ ബസ്സുകളാണ്.
നമ്മൾ ടിക്കറ്റ് എടുത്തു, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നൂറ്റി അറുപത് രൂപ ബെഡിൻ്റെയും പിന്നെ അതുപോലെ തന്നെ അറുപത് രൂപ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ് എല്ലാം കൂടെ കൂടിയാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്നത്. ഇൻക്ലൂഡഡ് ആണ് ഈ ചാർജസ് ടു ട്വൻറ്റി റുപ്പീസ് വരുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ വണ്ടിയുടെ നമ്പർ ആർ ആർ ഇ അറുന്നൂറ്റി എൺപത്തൊന്ന് ടു എൽ, അതായത് സീറ്റ് നമ്പറാണ് ഈ ടു എൽ, അതായത് സ്ലീപ്പറിൻ്റെ നമ്പറാണ് ടു എൽ.
നേരെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അതായത് സ്ലീപ്പർ ബസ്സിൻ്റെ അകത്തേക്കാണ് നമ്മളിപ്പോൾ കയറിയത്. ഇത് ബെർത്തുകളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് റെയിൽവേസിലുള്ളതുപോലെയും ബാംഗ്ലൂർ മൈസൂർ സ്ലീപ്പർ ബസ്സുകളുടെയും സെയിം ഒരു കോൺസെപ്റ്റ് തന്നെയാണ് ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് എ സിയോട് കൂടിയാണ് നമ്മളുടെ ഈ ക്രമീകരണം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കയറാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പർ ലോവർ അപ്പർ ബെർത്ത് ആണെങ്കിലും ശരി, ലോവർ ബെർത്ത് ആണെങ്കിലും ശരി, നമുക്ക് ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കിടക്കാൻ മാത്രമായിട്ട് യൂസ് ചെയ്യുക. പുറത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
Two L two upper upper ഈ കാണുന്നതാണ് അപ്പർ ഡെക്ക്. അപ്പർ ഡെക്കല്ല നമ്മൾ എടുത്തേക്കണം, നമ്മൾ ലോവറാണ് എടുത്തേക്കുന്നത്. അതായത് കയറാനുള്ളൊരു ബുദ്ധിമുട്ട് അതുകൊണ്ടാണ്. അത്യാവശ്യം നല്ല പ്രൈവസി ഒക്കെ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ് എല്ലാം റെഡിയാണ്. ഇവിടെ കർട്ടൻ നമുക്ക് മാറ്റുവാണെന്നുണ്ടെങ്കിൽ പുറകിൽ നിന്ന് പുറത്തുനിന്നുള്ള ലൈറ്റ്സ് കയറി വരും. ഇതിൻ്റെ അടിയിൽ ബോക്സ് കൊടുത്തിരിക്കുന്നത്, അതായത് ലഗേജ് വെക്കാനുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ലഗേജ് ഇതിനകത്ത് കീപ്പ് ചെയ്യാം.
എല്ലാ ലോവർ ബെർത്തുകളുടെ താഴെയും ഈ ബോക്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ സ്ഥലമാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇവിടെ ഒരു വാഷ് ബേസിനും അതുപോലെ തന്നെ ഇരിപ്പിടങ്ങളും ഭക്ഷണം കഴിക്കാനുള്ള അറേഞ്ച്മെന്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ഫുഡ് ഇവിടെ വരെയാണ് നമുക്ക് അലൗഡ് ആയിട്ടുള്ളത്. നേരെ നമ്മൾ ബസ്സിൻ്റെ പുറത്തേക്ക് ഇറങ്ങി മുകളിലേക്ക് കയറാനായിട്ട് കുറച്ച് പടികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടമുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബസ്സിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുത്തിരിക്കുന്നത്. ഈ ബസ്സിൻ്റെ അപ്പർ പോർഷനിൽ നിന്നുള്ള ഈ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലൈറ്റ്സ് എല്ലാം കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നൈറ്റിൽ ഒന്നുകൂടെ കാണാനായിട്ട് സാധിക്കും. വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ Royal View double decker trip കഴിഞ്ഞ് തിരിച്ചെത്തി. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ബസ്സിൻ്റെ ആ ഒരു ഔട്ട് വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിൻ്റെ അപ്പർ പോർഷനിൽ നിന്ന് ഇതുപോലെ നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. ആദ്യം ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ ലൈറ്റ്സ് എല്ലാം കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്. ഇവിടെ ഈ ലൈറ്റ്സ് കൊടുത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് തന്നെ ഇവിടെ നിന്ന് വൈകുന്നേര സമയങ്ങളിൽ പുറത്തു നിന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഫാമിലി സ്ലീപ്പറിലേക്കാണ്. ഇവിടെയും ചെയേഴ്സും അതുപോലെ തന്നെ ടേബിൾസ് എല്ലാം കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ഫുഡ് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചേച്ച് വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. അകത്ത് വാട്ടർ ബോട്ടിൽ മാത്രമാണ് നമുക്ക് അലൗഡ് ചെയ്യുന്നത്. പിന്നെ ഒരു വാഷ് ബേസിനും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനായിട്ടൊരു സോഫയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുന്ന് വർത്തമാനം പറയുവാനും ഒക്കെ ആയിട്ട് നല്ല സൗകര്യം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതായത് നമുക്ക് ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു നാല് പേർക്ക് കിടക്കാവുന്ന രീതിയിലുള്ള റൂമായിട്ട് തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കബോർഡ്സും അതുപോലെ തന്നെ മിറേഴ്സും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ആയിരം രൂപയ്ക്ക് ഒരു നല്ല Luxurious ആയിട്ടുള്ളൊരു സെറ്റപ്പ് തന്നെയാണ് നമ്മുടെ ഈ K S R T C നമുക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. അതും വിത്ത് എ സി. ആയിരം രൂപയ്ക്ക് എ സിയോട് കൂടിയുള്ള റൂമിൻ്റെ സെയിം സെറ്റപ്പ്. ഇവിടെയുള്ള ഒരു പോരായ്മ, അതായത് നെഗറ്റീവ് എന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം, ബാത്റൂം മാത്രമാണ്. ബാത്റൂമിനായിട്ട് പുറത്തേക്ക് നമ്മൾ ഇറങ്ങേണ്ടിയിരിക്കുന്നു. കാരണം ബാത്റൂം ബസ്സിനകത്ത് ക്രമീകരിക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ബാത്റൂം നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, അതും ചൂടുവെള്ളത്തോട് കൂടി. ഇവിടെയുള്ള ആ ഒരു റൂമിൻ്റെ ഫീല് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ Luxurious ആയിട്ടുള്ള ഒരു ഫീല് തന്നെയാണ്. അതും എ സിയോട് കൂടി നല്ല ലാവിഷായിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഡ്രസ്സ് മാറാനും അതുപോലെ തന്നെ മേക്കപ്പിനുമുള്ള അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. കബോർഡ്സിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ തിങ്സ് നമുക്ക് വയ്ക്കാനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ ഇന്ന് രണ്ട് പേരോടെ ഉണ്ട്. അതായത് ഇന്ന് ഞങ്ങളുടെ കൂടെ ഇന്ന് ഈ ക്യാബിനുള്ള വേറെ രണ്ട് പേരും കൂടെയുണ്ട്. ഇദ്ദേഹം ഇക്ബാൽ, പുള്ളി മംഗലാപുരംകാരനാണ്. ഇത് സോനു, സോനു കായംകുളം. ഒരു എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് പറഞ്ഞുതരാം.
ഹായ്.
അപ്പം ഇക്ബാൽ ദുബായിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ സോനു കായംകുളത്ത്, ആ പുള്ളി ബസ്സിലെ ഡ്രൈവറാണ്, ദുബായിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം നിലവിൽ ഇവിടെയുണ്ട്.
ഡ്രൈവറായിട്ട് ബസ്സിലിട്ട്.
വീണ്ടും അടുത്ത ആഴ്ചത്തേക്ക് പോകാനായിട്ടിരിക്കുന്ന ആളാണ്. പുള്ളി ഇവിടെ ടാക്സി ആയിട്ട് ഒരു ഗസ്റ്റിനെയും കൊണ്ട് വന്നതാണ്. കായംകുളത്താണ് സ്വന്തം വീട്.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു ബസ്സിൻ്റെ ഒരു അഭിപ്രായത്തെ പറ്റി?
സൂപ്പർ, അടിപൊളിയായിട്ടുള്ള എല്ലാം സേഫ്റ്റിയുണ്ട്.
ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വരും. സേഫ്റ്റിയും ഇവിടെ നല്ല ഫ്രണ്ട്സുകളും നല്ല ആൾക്കാരാണ് മൂന്നാർ. എനിക്ക് ഭയങ്കര ലൈക്കാണ് ഈ പ്ലേസ്. എല്ലാ പ്രാവശ്യവും ഞാൻ ഫ്രീ ഉണ്ടാകുമ്പോൾ ഇവിടെ തന്നെ വരും. ഇവിടെ വരും, ഇങ്ങനെ കറങ്ങിയിട്ട് പോകും. പുതിയ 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 സുഹൃത്തുക്കളെ കാണും, അവരെ കോൺടാക്ട് ചെയ്യും.
ഞങ്ങളാൽ തന്നെ സ്ഥിരം ട്രിപ്പും കൊണ്ട് വരുന്നതാണ്. ഞങ്ങൾ സ്ഥിരം ട്രിപ്പ് കൊണ്ടുവരുന്നതാണ്. നല്ല സേഫ്റ്റിയാണ് ഇവിടെ. എല്ലാവർക്കും ഫാമിലിക്ക് വന്നാലേ തന്നെ ആയാലും ബാച്ചിലായിട്ട് വരുവാണെങ്കിൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. സുഖമായിട്ട് എല്ലാവർക്കും താമസിക്കാം. അടുത്ത് ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം സൂപ്പറാണ്.
ഇവിടെ ഒന്ന് ഫ്രീ ആണ്, ആരും വരില്ല. നമ്മളതായ പ്രോഗ്രാം ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടോ അല്ലാണ്ടോ വരുന്നവർക്ക് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മുടെ ഈ K S R T C ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ലാവിഷായിട്ട് കിടന്ന് ഉറങ്ങിച്ച് നേരം വെളുത്ത് എഴുന്നേറ്റ് പോവാം. പിന്നെ അതുകൂടാതെ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്കാണെങ്കിൽ തന്നെ വെറും ആയിരം രൂപയ്ക്ക്, അതായത് നമുക്ക് റൂമിൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതാ സീസൺ ഓഫ് സീസൺ ആയതുകൊണ്ടാണ് ഇപ്പോൾ റൂമൊക്കെ അവൈലബിൾ ആയിട്ടില്ല. അല്ലാണ്ട് സീസൺ ആവുന്ന സമയത്ത് ഇവിടെ റൂം കിട്ടാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ആ സമയത്ത് വന്നാൽ പോലും ഇവിടെ വെറും ആയിരം രൂപ മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. Okay guys, see you, thank you. ഡ്രസ്സൊക്കെ മാറി ഇതിനകത്ത് വന്ന് കിടക്കാനുള്ള സെറ്റപ്പൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ബെഡ്ഷീറ്റ് ഇതുവരെ വിരിച്ചിട്ടില്ല. ബെഡ്ഷീറ്റൊക്കെ എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, തലയണ എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മൾ കിടന്നാൽ മാത്രം മതി. ഓക്കെ, ഇപ്പോൾ വലിയ തണുപ്പില്ല, എ സി ഉണ്ട് എങ്കിൽ പോലും വലിയ തണുപ്പ് പുറത്തായിട്ടില്ല. അതുകൊണ്ട് പുതയ്ക്കാണ്ട് നമുക്ക് കിടക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പാവും, അന്നേരം നമുക്ക് പുതപ്പെടുക്കാം. ഇപ്പം എന്തായാലും കിടക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. നാളെ രാവിലെ കാണാം.
Good morning guys. നല്ല തണുപ്പാണ്, അടിപൊളിയാ. കിടപ്പൊക്കെ നല്ല രസമായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും പുതപ്പിനകത്ത് തന്നെയാണ്. രാവിലെ എട്ട് മണി, ഏകദേശം എട്ട് മണി ആയിട്ടുണ്ട്. നല്ല സുഖമായിട്ട് പുതച്ച് മൂടി ഇങ്ങനെ കിടക്കാൻ അടിപൊളിയാ. അടിപൊളിയായിരുന്നു കേട്ടോ. സ്റ്റേ നല്ല സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതായത് മൂന്നാർ വന്നിച്ച് റൂം കിട്ടാണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല, നല്ല സെറ്റാണ്.
നമ്മൾ സ്റ്റേ ചെയ്ത ബസ്സിൻ്റെ അപ്പർ പോർഷനിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് രാവിലത്തെ ഒരു വ്യൂ കൂടെ നമുക്ക് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എടുത്തു എന്നുള്ളത് മാത്രം. രാവിലെ എഴുന്നേറ്റാൽ നേരെ നമ്മൾ തിരക്കുന്നത് ബാത്റൂം ആയിരിക്കും, അല്ലെങ്കിൽ ടോയ്ലറ്റ്സ് ആയിരിക്കും. നേരെ നമ്മൾ ടോയ്ലറ്റ്സിൻ്റെ ഭാഗത്തേക്കാണ് വന്നത്. ഇവിടെ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് പോർഷനിലായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഈ കാണുന്ന ഭാഗം ജെൻസിനായിട്ടും നേരത്തെ കാണിച്ച ഭാഗം ലേഡീസിനായിട്ടുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ യൂസ്ഡ് ബ്ലാങ്കറ്റ്സ് അലക്കാനിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ബാത്റൂമിൽ കയറിയ ഞാൻ ടോട്ടലി സർപ്രൈസ്ഡായി. ബാത്റൂം ടോയ്ലറ്റ്സ് കണ്ട്, അതായത് അത്രമാത്രം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതും ചൂടുവെള്ളത്തോടുകൂടി. ചൂടുവെള്ളവും നമുക്കിവിടെ അവൈലബിൾ ആണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഈ ഒരു ബാത്റൂം സ്പെഷ്യലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നതാണ്. അതായത് ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഇതിനൊരു ക്രമീകരണം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
കെ എസ് ആർ ടി സിയുടെ ഈ സ്ലീപ്പർ ബസ് കോൺസെപ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ഇല്ലാത്തത്. ഈ ഡിജിറ്റൽ ഡിസ്പ്ലേ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾ ഇവിടെ കൃത്യമായിട്ടുള്ള എൻക്വയറിയിൽ അന്വേഷിച്ചിട്ട് വേണം ബസ്സിൽ കയറാനായിട്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പോകുന്ന ടൂർ പാക്കേജുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള താമസ സൗകര്യത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും ചോദിച്ചാൽ മാത്രമാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. രണ്ട്, ബർത്തുകളിലെ റീഡിംഗ് ലൈറ്റ്, അതുപോലെ തന്നെ ബോട്ടിൽ ഹോൾഡർ, സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് സ്പെക്സ് കീപ്പ് ചെയ്യാനായിട്ടൊരു സ്പേസ് ഇല്ല. അതുപോലെ തന്നെ മൊബൈൽ വെക്കാനായിട്ട്, ഇതെല്ലാത്തിനോടും കൂടി ഒരു സ്പേസ് ക്രമീകരിക്കുകയായിരുന്നുവെങ്കിൽ നന്നായിരുന്നു. ഈ കാര്യങ്ങൾ കെ എസ് ആർ ടി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.